സാർ നമസ്കാരം.
നമസ്കാരം.
ലൈംഗിക ആരോപണ പരാതിയിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. പിന്നീട് ഒന്നാം പിണറായി സർക്കാർ വന്നു കഴിഞ്ഞ് രണ്ട് വർഷത്തിന് ശേഷം അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ തിരിച്ചെടുക്കുന്നു. അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ലൈംഗിക ആരോപണ പരാതികളൊക്കെ അടിസ്ഥാന വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർട്ടി ഈ ഒരു നടപടിയിലേക്ക് തുനിഞ്ഞത്. എന്നാൽ അത് അവാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് സാറ് പറയുന്നത്. എന്തുകൊണ്ടാണത്?
അതായത് പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് വൈക്കം വിശ്വനും വിജയരാഘവനും അടങ്ങിയുള്ള അന്വേഷണ കമ്മീഷനാണ് പി ശശി കണ്ണൂർ ജില്ലാ C P I M secretary ആയിരുന്ന പി ശശിയെക്കുറിച്ച് അന്വേഷിച്ചത്. ആ അന്വേഷണത്തിൽ സി കെ പി പത്മനാഭൻ എന്ന് പറയുന്ന എം എൽ എയുടെ, വി എസ് അച്യുതാനന്ദൻ്റെ വലങ്കയായിരുന്ന എം എൽ എയുടെ മകളെ A K G centre, A K G Bhavan, A K G centre Kannur, അവിടെ വെച്ച് പി ശശി സെക്രട്ടറി ആയിരുന്ന സമയത്ത് കയറി പിടിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ ആരോപണം.
അതെ അതെ
രണ്ടാമത്തെ ആരോപണം, ഹോസ്ദുർഗിൽ വെച്ച് കോടതിയുടെ അധികാരപരിധിയിൽ സ്ഥലത്ത് വെച്ചിട്ട് ഇദ്ദേഹം ഒരു ഡി ഒരു ആയുർവേദ റിസോർട്ടിൽ വെച്ച് ഇയാൾ അവിടെ പോയി താമസിക്കുകയും ഡിവൈഎഫ്ഐയുടെ നേതാവിനോടൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെ ഉള്ള ഡിവൈഎഫ്ഐ നേതാവിൻ്റെ പരാതിയിലാണ് രണ്ടാമത്തെ കാര്യം. അതും അന്വേഷണം നടത്തിയപ്പോൾ സത്യമാണെന്ന് കണ്ടെത്തുകയുണ്ടായി. ഈ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പുറത്താക്കുന്നത്. ഈ പുറത്താക്കിയ ആളെ തിരിച്ചെടുക്കുന്നതിനുള്ള കാരണം എന്തായിരിക്കണം? അത് പാർട്ടി അന്വേഷിച്ച് കണ്ടെത്തിയ കമ്മീഷൻ.
അയാൾ
കോടതി പറഞ്ഞാൽ പോലും കോടതി സാധാരണ കോടതി ഒരു കുറ്റവാളിയാണ് അല്ല കുറ്റവാളിയല്ല ഇയാൾ കുറ്റവാളിയാണെന്ന് പറഞ്ഞ പോലെ അംഗീകരിക്കാത്ത പാർട്ടിയാണ്. സ്വന്തം പാർട്ടി കോടതിയാണ് വലുത്. ഈ അന്വേഷണം ഇത് അന്ന് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയപ്പോൾ ഈ പി ശശിയെക്കുറിച്ച് ഏറ്റവും അധികം കേരളത്തിൽ അറിവുള്ള ആൾ ഞാനാണ്. ഞാനാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ഐസ്ക്രീം പാർലർ പെൺവാണിഭം മുതൽ അയാളെ അദ്ദേഹത്തെ ഏറ്റുമുട്ടുന്നത്. അദ്ദേഹം ഒരു പെൺ പെൺപിടിയനാണെന്നും പെണ്ണെന്ന് പറഞ്ഞാൽ അവിടെ കമഴ്ന്നെഴിഞ്ഞ് കമിഴ്ന്നടിച്ച് വീഴുന്ന ആളാണെന്നും മുഖ്യമന്ത്രിൻ്റെ ഓഫീസ് പോലും ദുരുപയോഗം ചെയ്തതാണെന്നുള്ളൊക്കെ കാര്യങ്ങൾ എൻ്റെ അടുത്തുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇപ്പം നമ്മൾ ഇതിലേക്ക് കടക്കാം. ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത് ക്രിമിനൽ കുറ്റമല്ലേ?
തീർച്ചയായിട്ടും.
ആ ക്രിമിനൽ കുറ്റം ഈ പാർട്ടിയാണോ കുറ്റ അന്വേഷിച്ച് അവിടെ വെക്കേണ്ടത്? അല്ല, പാർട്ടി അയാളെ പുറത്താക്കി. പി ശശി എന്ന് പറയുന്ന കേരളത്തിലെ പിണറായി വിജയൻ്റെ ഏറ്റവും വലങ്കൈയായ രഹസ്യ സൂക്ഷിപ്പുകാരനായ പി ശശിയെ പാർട്ടി പുറത്താക്കി. പുറത്താക്കി പിന്നീട് തിരിച്ചെടുക്കുമ്പം പാർട്ടിക്ക് ബോധ്യപ്പെട്ട ഒരു കൃത്യമായ തെളിവുകൾ വരണ്ടേ? ഇവർ അല്ലാന്ന് പറഞ്ഞു. ഞാൻ കൊടുത്തൊരു കേസുണ്ട്. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തു, അവിടുത്തെ എസ് പിക്ക് പരാതി കൊടുത്തു, ഹോസ്ദുർഗിലുള്ള അവിടുത്തെ കം പോലീസിനൊക്കെ പരാതി കൊടുത്തു, കാസർഗോഡ് കം എസ് പിക്ക് പരാതി കൊടുത്തു. അതിനുശേഷം ഞാൻ ഇവർ കേസെടുക്കാത്തതുകൊണ്ട് ഹോസ്ദുർഗ് കോടതിയിലും കണ്ണൂർ ജില്ലാ കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലും ഞാൻ പരാതി കൊടുത്തു. സി എം പി ഫയൽ ചെയ്തു. ആ സി എം പിയിൽ സാക്ഷിയായി വെച്ച ആരൊക്കെ അറിയാമോ? ഒന്ന് വൈക്കം വിശ്വൻ, രണ്ടാമത്തത് നമ്മുടെ ബിന്ദുവിൻ്റെ ഭർത്താവ് പേരെന്തായിരുന്നു, വിജയരാഘവൻ.
വിജയരാഘവൻ.
ഇവരായിരുന്നു അത് അന്വേഷിച്ചതെന്ന് എൻ്റെ ഓർമ്മ.
അതെ അതെ.
ഇവർ. പിന്നെ മൂന്നാമത് ഈ പിണറായി വിജയൻ, നാല് ഇദ്ദേഹം ഈ വി എസ് അച്യുതാനന്ദൻ, പ്രകാശ് കാരാട്ട്. പ്രകാശ് കാരാട്ട് എന്ന അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. ഇവർ സാക്ഷിയെ നിർത്താൻ കാരണം ഇവരൊക്കെ പഠിച്ച് അന്വേഷിച്ചിട്ടാണ് ഇയാളെ പിടിച്ച് പുറത്താക്കുന്നത്.
തീർച്ചയായും
മാത്രമല്ല പാർട്ടീൻ്റെ അടുത്താണ് രേഖ. ഇപ്പോൾ പാർട്ടീൻ്റെ അടുത്ത് രേഖ ഹാജരാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പെറ്റീഷൻ അതിൻ്റെ അകത്ത് കാണിച്ചിരുന്നു. അങ്ങനെ കോടതി ഉത്തരവിട്ടു സാക്ഷികളോട് തെളിവായിട്ട് വരാൻ വേണ്ടിയിട്ട്. ആരാ തെളിവ് ഹാജരാക്കേണ്ടത്?
പാർട്ടിയാണ്.
പാർട്ടിയിലെ ഇവരാണ് ഹാജരാക്കേണ്ടത്.
അതെ.
അന്വേഷണം നടത്തിയവരോ അല്ലെങ്കിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയോ സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദൻ പത്രസമ്മേളനം നടത്തിയ ആളാണ് അദ്ദേഹമോ പ്രകാശ് കാരാട്ടോ. ഇവരോട് ഹാജരാക്കിയ പറഞ്ഞാൽ ഇവർ ഹൈക്കോടതി പോയി. ഹൈക്കോടതി പോയി ഇവർ ഞങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് പങ്കെടുക്കുന്നത്, ഹാജരാവുന്നത്, വിറ്റ്നസ്സായി വരുന്നത്, എൻ്റെ കേസിലെ വിറ്റ്നസ്സായി വരുന്നത് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങി. സാധാരണ എന്താ ചെയ്യേണ്ടത്? അവർ വന്ന് കോടതിയിൽ ഈ തെളിവ് ഹാജരാക്കണം, എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വിചാരണ നടക്കണം. ആ വിചാരണയുടെ അടിസ്ഥാനത്തിൽ ഇയാൾ കുറ്റക്കാരനാണോ അല്ലേ എന്നുള്ളത് തെളിയിക്കണം.
തെളിയിക്കണം.
അപ്പോൾ ഈ രേഖ വരാതെ ഈ തെളിവുകളൊന്നും ഇവിടെ വന്നില്ല. അതിന് പാർട്ടി തന്നെ ഇയാളെ സംരക്ഷിക്കാനുള്ള മറ നീക്കി.
അതായത് തെളിവുകൾ യാതൊന്നും ഹാജരാക്കിയില്ല.
ഇല്ല. തെളിവെന്ന് പറയുന്നത് എന്താ?
ഹാജരാക്കാതെ തന്നെ.
ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടാണ്.
അതെ. അപ്പൊ അതൊന്നും ഹാജരാക്കാതെയാണ് ഇയാളെ കുറ്റവിമുക്തനാക്കിയത്.
പാർട്ടി അല്ല, അങ്ങനെ ഹാജരാക്കാതെ കോടതി തെളിവിൽ എന്ത് ചെയ്യും? ഞാൻ തെളിവ് ഹാജരാക്കാതിരുന്ന, സാക്ഷികൾ ഹാജരാക്കാതിരുന്ന എന്ത് ചെയ്യും?
സ്വാഭാവികമായിട്ടും കേസ് തള്ളും.
തള്ളി. തള്ളിയപ്പം പാർട്ടി പറഞ്ഞു അയാൾ കുറ്റവിമുക്തനായി, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചെടുക്കുന്നു എന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. ഇത് ശരിയായ നടപടിയാണോ സത്യമാണോ? അയാൾ കുറ്റക്കാർ തെളിവ്, അയാൾ കുറ്റം ചെയ്തില്ലെന്ന് തെളിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, തെളിവുകൾ
ഇല്ല. വിചാരണ നടന്നിരുന്നെങ്കിൽ കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണ നടന്നിരുന്നെങ്കിൽ, അതേപോലെ ഹോസ്ദുർഗ് കോടതിയിൽ വിചാരണ നടന്നിരുന്നെങ്കിൽ നമുക്ക് പറയാം അയാൾ കുറ്റക്കാരനല്ല. അതായത് ഇതിൽ പരാതിക്കാരായ സി കെ പി പത്മനാഭൻ്റെ മകളോ അല്ലെങ്കിൽ അവിടെയുള്ള ഡി വൈ എഫ് ഐൻ്റെ നേതാവോ നേതാവിൻ്റെ ഭാര്യയോ വന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇതിനകത്തൊന്നും ശരിയല്ല പറഞ്ഞത് എന്ന് മൊഴി കൊടുത്തിട്ടുണ്ടോ? അവരെ വിസ്തരിച്ചിട്ടുണ്ടോ?
ഇല്ല, കൊടു കൊടുത്തിട്ടില്ല.
പി ശശിൻ്റെ അഡ്വക്കേറ്റോ പി ശശിയോ? ഇല്ല. അല്ലാതെ തന്നെ ഇവർ ഹാജരാവാതെ തന്നെ വരാതെ വന്നതുകൊണ്ടാണ് കേസ് തള്ളിപ്പോയത്. അപ്പോൾ പാർട്ടി എന്ത് ചെയ്തു? ഇയാളെ സംരക്ഷിക്കാൻ പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണനും കൂടെ പ്ലാൻ ചെയ്തു. ഇയാളെ ഈ പേരിൽ ജനങ്ങളോട് കള്ളം പറയാം, എന്താ പറയുക, ഇയാൾ കുറ്റമുക്തനാക്കി കോടതി. അങ്ങനെയാണ് അദ്ദേഹത്തെ തിരിച്ചെടുത്തത്.
ഉം.
അല്ലാതെ അല്ലാതെ ഞാൻ വെല്ലുവിളിക്കുകയാണ് പാർട്ടിയെ.
ഉം.
വിജയരാഘവൻ, അതേപോലെ വൈക്കം വിശ്വൻ, അതേപോലെ തന്നെ നമ്മുടെ പിണറായി വിജയൻ, ഇപ്പോഴത്തെ പൊളി ഇപ്പോഴത്തെ സെക്രട്ടറി എം വി ഗോവിന്ദൻ, പ്രകാശ് കാരാട്ട് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ, വി എസ് അച്യുതാനന്ദൻ കിടപ്പിലാണ് ഇരിക്കുക.
ഉം. ഉം. ഇവരെയൊക്കെ വെല്ലുവിളിക്കുകയാണ്
ഇവരൊക്കെ വെല്ലുവിളിക്കല്ലാതെ നിങ്ങൾ ഈ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി നിങ്ങളെ വിസ്തരിച്ചിട്ടുണ്ടോ? എന്തൊക്കെ തെളിവുകളാണ് നിങ്ങൾ ഈ അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കാൻ, പാർട്ടിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കാൻ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ടായിരുന്നത്? അത് പോലീസ് കോടതിയിലെത്തണ്ടേ? ക്രിമിനൽ കുറ്റമല്ലേ? അപ്പം ക്രിമിനൽ കുറ്റം ചെയ്ത പി ശശിയെ സംരക്ഷിക്കുകയാണ് പിണറായി.
പിണറായി.
എന്നിട്ടോ ആ ആളെ എന്ത് ചെയ്തു? വീണ്ടും പോളി പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി മാറ്റി. അതായത് ഒരു
അല്ല, ഇദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് നേരത്തെയും ഇദ്ദേഹം ഇ എം എസിൻ്റെ എന്താണ് നായനാറിൻ്റെ കാലത്ത് ഒരു ചരിത്രമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ അദ്ദേഹം എപ്പോഴൊക്കെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്നത് അപ്പോഴൊക്കെ പാർട്ടിയെ കുളം തോണ്ടാനുള്ള, ഭരണത്തെ കുളം തോണ്ടാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട് എന്നുള്ളതാണ്.
നായനാറിൻ്റെ കാലത്ത് ഇരുന്നിരുന്നു. ഇ കെ നായനാർ ഭരിക്കുന്ന സമയത്ത് ഇ കെ നായനാരുടെ മകനെ വിതുര പെൺവാണിഭത്തിൽ അതേ പേരിലുള്ള കൃഷ്ണവേണി എന്നുള്ള പേരിൽ, കൃഷ്ണകുമാറിൻ്റെ കൃഷ്ണവേണി എന്നുള്ള പേരിൽ ഒരാൾത്തനെ പ്രതിയാക്കി. അതേ ആകാരവും അതേ പൊക്കവും അതേപോലെ വെയിറ്റും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പ്രതിയാക്കിയിട്ടുള്ള ചരിത്രമാണ് അതിൻ്റെ അകത്തുള്ളത്. എന്നിട്ട് ഇ കെ നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് അദ്ദേഹം പാർ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോക മാഫിയ കേന്ദ്രമാക്കി. പല കള്ളന്മാർക്കും കൊള്ളക്കാർക്കും വന്ന് സെറ്റിൽ ചെയ്യാനും അതേപോലെ പെൺവാണിഭം നടത്താനുമുള്ള അധോലോക ഓഫീസാക്കി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അതിൻ്റെ ഫുൾ തെളിവുകൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു. ആ തെളിവുകൾ എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത സമയത്ത് എടുത്തു കൊണ്ടുപോയതാണ്. അതിനൊരു നീണ്ട ചരിത്രമുണ്ട്.
അതായത് കേരളത്തിലെ ഒരു മറ്റ് എന്താണ് അങ്ങേ അങ്ങയോട് ഒരു സ്വതന്ത്ര മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ പി ശശി നേരിട്ടിട്ട് അങ്ങയുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ട്. മറ്റൊരു മാധ്യമപ്രവർത്തകനുമായിട്ട് അത്തരത്തിലുള്ള ഒരു ഏറ്റുമുട്ടൽ അദ്ദേഹത്തിന് ഉണ്ടാവേണ്ടി വന്നിട്ടില്ല.
ഏറ്റുമുട്ടിയെന്ന് മാത്രമല്ല, അദ്ദേഹം ഇപ്പം പ്രതിയാണ്. തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ അദ്ദേഹം എങ്ങനെ പ്രതിയായി? ആ പ്രതിയാവുന്നുണ്ടെങ്കിൽ തെളിവുകൾ വേണ്ടേ?
അല്ല, അദ്ദേഹം ഏതെങ്കിലും ഇതിൽ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അങ്ങനെ?
എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിലല്ല, എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ, എന്നെ ജയിലിൽ വെച്ച് കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തതിൻ്റെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കി അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തതിനും എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്തതിനുമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ജയിലിൽ വെച്ചിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത് പി ശശിയുടെ അറിവോട് കൂടിയിട്ടാണ്.
പി ശശി കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിച്ച്, പാർട്ടിയിലെ കൊട്ടേഷൻ ടീമിനെ ഏൽപ്പിച്ച് തിരുവനന്തപുരം ജയിലിൽ വെച്ച് അവിടെ ക്രിമി ഏറ്റുമുട്ടൽ എന്ന രൂപത്തിൽ അവരെ ജയിലിൽ കയറ്റി എന്നെ ജയിലിൽ വെച്ച് കൊല്ലാനുള്ള പ്ലാനായിരുന്നു. ആ കൊല്ലാനുള്ള പ്ലാൻ പൊളിഞ്ഞു പോയി. അത് പൊളിഞ്ഞതിൻ്റെ വലിയൊരു ചരിത്രമുണ്ട്. നമുക്ക് അതിലേക്ക് പോകുന്നതിന് പകരം ഇവിടെ പാർട്ടി പറയുന്ന ഇതിൽ ഈ കാര്യം പറയാം, അതൊരു വേറൊരു കാര്യം പൂർണ്ണമായിട്ട് പറയാം. കാരണം എൻ്റെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ കടത്തിക്കൊണ്ടുപോയത് എന്തൊക്കെ, ആ ആ കടത്തിക്കൊണ്ടുപോയ കാര്യത്തിൽ എന്തൊക്കെ ബോംബുകൾ ഉണ്ടായിരുന്നു, വീണ ശോഭന ജോർജുമായിട്ടുള്ള എന്തൊക്കെ ബോംബുകൾ ഉണ്ടായിരുന്നു, ശോഭന ജോർജിൻ്റെ പേരിൽ എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തത് എങ്ങനെ, എൻ്റെ ഓഫീസിൽ നിന്ന് കൊണ്ടുപോയ കാസറ്റുകൾ ആരേതായിരുന്നു? കാസറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ കാസറ്റല്ല, കേരളത്തിലെ രാഷ്ട്രീയ ബോംബായിരുന്നു ആ കാസറ്റ്.
ബോംബ് ആ കാസറ്റ്. അത് ഈ
പി ശശീൻ്റെ കാസറ്റാണെങ്കിൽ വേറെ തരത്തിൽ അത് ബോംബ് തന്നെയാണല്ലോ, രാഷ്ട്രീയ ബോംബല്ലേ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കടന്ന് വ്യഭിചാരം നടത്തിയതിൻ്റെ തെളിവല്ലേ അത്?
അത് അങ്ങ് സൂക്ഷിച്ച പല തെളിവുകൾക്കിടയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അത് പർട്ടിക്കുലറായിട്ടൊരു പ്രത്യേക പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്താൻ വേണ്ടി വെച്ച സാധനങ്ങളായിരുന്നു. വെറുതെ ഒക്കെ പറയുന്നതല്ല, ഞാൻ പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്. എന്നെ ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂലൈ മുപ്പ ഒന്നിന് അർദ്ധരാത്രി ഒരു മണിക്കാണ് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത്. ഇത്ര ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ? പിറ്റേ അതേപോലെ അർദ്ധരാത്രി ഒരു മണിക്ക് എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്യുന്നത് അതെന്തിനാണ് രാത്രി ഒരു മണിക്ക് റെയ്ഡ് ചെയ്യുന്നത്? അടിയന്തരാവസ്ഥയിലെ ഭീകരനാളുകളെ ഓർമ്മിപ്പിക്കുന്ന വിധം, അല്ലെങ്കിൽ അതിനേക്കാൾ ഭീകരമായിട്ട് ഇരുട്ടിൻ്റെ മറവിൽ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിനായിരുന്നു? ഏത് കേസിൻ്റെ കാരണം കൊണ്ടാണ്? എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്? അത് നമുക്ക് വളരെ വിശദമായി ചർച്ച ചെയ്യാവുന്ന കാര്യമാണ്.
എന്തായാലും അത് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ആ കാര്യത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് സംസാരിക്കാം. എന്തായാലും ശോഭന ജോർജിനെതിരെ ഉണ്ടായിരുന്ന കോളിളക്കമുണ്ടാക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വലിയൊരു ബോംബ്
തീർച്ചയായും. അതേപോലെ പി ശശിയുടേതും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടാണല്ലോ. അപ്പം ഇവിടെ ഈ പരാതി, അതായത് അദ്ദേഹത്തെ പാർട്ടി അന്വേഷണ കമ്മീഷൻ നടത്തി ലൈംഗിക ആരോപണമുണ്ടായ സംഭവത്തിൽ അദ്ദേഹത്തെ ഒരു കോടതിയും കുറ്റവിമുക്തനാക്കിയിട്ടില്ല, വിചാരണ നടത്തിയിട്ടില്ല.
വിചാരണ നടത്തിയിട്ടില്ല.
പകരം ആ ആ ഒരു കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിൽ തെളിവുകൾ പാർട്ടി ഹാജരാക്കാത്തതുകൊണ്ട് ആ കേസ് തള്ളി. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എല്ലാവരെയും പറഞ്ഞ് പറ്റിച്ച് കള്ളത്തരം പറഞ്ഞ് അദ്ദേഹത്തെ തിരിച്ചെടുത്തതാണ്. അദ്ദേഹം ഇപ്പോഴും കുറ്റാരോപിതനാണ്. ആ പാർട്ടി കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോഴും നിലവിലുണ്ട്, അത് ഒറിജിനലാണ്. ആ അത് മാ അത് ഒരു തരത്തിലും ചാലഞ്ച് ചെയ്യപ്പെട്ടില്ല. അങ്ങനെയുള്ള ഒരാളാണ് പി ശശി. അത് ലൈംഗിക ആരോപണത്തിൻ്റെ പേരിൽ പാർട്ടി തിരിച്ചെടുത്തത് കള്ളമാണ്, തട്ടിപ്പാണ്. അതിലെ മുഖ്യപ്രതി പിണറായി വിജയനാണ്. അതേപോലെ
അതായത് പി ശശിയുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴാനുണ്ട്.
അഴിഞ്ഞു വീണ് കഴിഞ്ഞൊരു കാര്യമാണ്.
അല്ല, അഴിഞ്ഞു വീ എന്താ എന്താണ് അദ്ദേഹം യാതൊരു തെറ്റും ചെയ്തില്ല എന്നാണല്ലോ പാർട്ടി പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്നാണ് അങ്ങ് ഇപ്പം ഇതിലൂടെ വിശദമാക്കിയത്.
അല്ല, ഞാൻ പറഞ്ഞ പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ അവിടെ ഉണ്ടല്ലോ, അത് മറികടക്കുന്ന എന്ത് തെളിവാണ് കൈവശമുള്ളത്?
തീർച്ചയായിട്ടും.
അതാണ് ഞാൻ വെല്ലുവിളിക്കുന്നത്. അല്ല, കാണിക്കട്ടെ. അല്ല, എനിക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ട് ഒരു പത്ത് കോടിക്കോ നൂറ് കോടിക്കോ കേസ് ഫയൽ ചെയ്തിട്ടെ, ആ റിപ്പോർട്ട് പ്രകാരം ഇയാൾ സെക്ഷലി ഹറാസ് ചെയ്തിട്ടുണ്ട്, അയാൾ പെൺപിടിയനാണ്, തട്ടിപ്പുകാരനാണ് എന്ന് ക്ലിയർ തെളിയിക്കുന്ന രേഖയാണ് വൈക്കം വിശ്വനും അതേപോലെ വിജയരാഘവൻ അന്വേഷണ റിപ്പോർട്ട്. അതിനെ മറികടന്നുകൊണ്ട് കുറ്റക്കാരനല്ല എന്ന് ഈ പെൺകുട്ടിയോ അതേപോലെ ഡി വൈ എഫ് I നേതാവിൻ്റെ ഭാര്യയോ സി കെ പി പത്മനാഭൻ്റെ മകളോ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞാലല്ലേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തെളിവുകൾ എന്തെങ്കിലും വരണം. അങ്ങനെ വന്നിട്ടില്ല.
എന്തായാലും ക്രൈം നന്ദകുമാർ പാർട്ടിയെ വെല്ലുവിളിക്കുകയാണ്. പി ശശി ഇപ്പോഴും കുറ്റാരോ എന്താണ് കുറ്റാരോപിതന്റെ കുറ്റം ചെയ്തതാണ്.
യെസ്, കുറ്റം ചെയ്തതാണ്.
അദ്ദേഹത്തിനെതിരെ ഒരു തെളിവുകളും പാർട്ടി നിരത്തിയിട്ടില്ല, കോടതിക്ക് മുമ്പാകെ വിചാരണ നടത്തിയിട്ടില്ല.
അല്ല,
ഉണ്ടെങ്കിൽ ആ തെളിവുകൾ പുറത്തു കൊണ്ടുവരൂ എന്നാണ് ഇദ്ദേഹം വെല്ലുവിളിക്കുന്നത്.
അതെ, എന്തെങ്കിലും അദ്ദേഹത്തെ ഇതെന്ന് മറികടക്കുന്ന വിധത്തിൽ, അതായത് പാർട്ടി കണ്ടെത്തി അന്വേഷിച്ച് കണ്ടെത്തിയ റിപ്പോർട്ട്, അതിൽ ഇയാൾ കുറ്റക്കാരൻ, ലൈംഗിക ആരോപണം കുറ്റമാണ് തെളിഞ്ഞിട്ടുള്ളതാണ്. അതിനെ മറികടക്കുന്ന ഒരു കാര്യവും കോടതിയിലോ വേറെ എവിടെയെങ്കിലോ വന്നിട്ടില്ല. കോടതി അദ്ദേഹത്തെ കേസ് തള്ളിയിട്ടുമില്ല, വിചാരണ നടത്തി തള്ളിയിട്ടുമില്ല. അദ്ദേഹത്തെ രക്ഷിച്ചത് ഈ നേതാക്കന്മാർ തന്നെയാണ്.
തീർച്ചയായും പിണറായിയുടെ സംരക്ഷണ വലയത്തിൽ തന്നെയാണ് ഇപ്പോഴും പി ശശി.
അതെ, പൊളിറ്റിക്കൽ സെക്രട്ടറി ആവാൻ ഇത്രയും ലൈംഗിക ആരോപണമുള്ള ആളെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സ്ഥലത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കാന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ സകല തട്ടിപ്പുകളുടെയും രഹസ്യം സൂക്ഷിക്കുന്നതുകൊണ്ടല്ലേ. എനിക്കറിയാം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
എന്തായാലും പലരും പറയാൻ മടിക്കുന്ന പല സത്യങ്ങളും പൊതുമധ്യേ കൊണ്ടുവന്നതിൽ അങ്ങ് കാണിച്ച ധൈര്യം കേരള സമൂഹത്തിന് മുഴുവൻ അറിയാം. അത്തരത്തിലൊന്നാണ് ഈ പി ശശിയുടെ ഈ ഒരു കാര്യം. അപ്പം എന്തായാലും എന്താണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇനി വരും ദിവസങ്ങളിൽ എടുക്കാൻ പോകുന്ന, അതങ്ങ് വെല്ലുവിളിച്ചിരിക്കുകയാണ്. ആ തെളിവുകൾ പാർട്ടി കൊണ്ടുവരുമോ, പ്രതികരണങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും സംസാരിച്ചതിന് വളരെയധികം നന്ദി.
നന്ദി, നമസ്കാരം.